നിങ്ങൾ കേൾക്കുന്ന കഥ ആരാണ് നീ എഴുതിയത് അരവിന്ദ് ഗോപിനാഥ് പ്രൊഡക്ഷൻ കോപ്പിറൈറ്റ് സ്റ്റോറിടെൽ ട്വന്റി ട്വന്റി വൺ നേരം സിനിമയിൽ പറയുന്ന പോലെ നേരം രണ്ടുണ്ട് നല്ല നേരം നേരം ഇപ്പൊ എന്റെ നേരം ഏതാണെന്ന് ചോദിച്ചാൽ എനിക്ക് നോ ഐഡിയ അതേതായാലും ജാതകപ്രകാരം ശുക്രദശ ഉച്ചി നിൽക്കുന്ന എനിക്കും കണ്ടകശനി കൂമ്പിലിടിച്ച് ഭിത്തിയിലൊട്ടിച്ച എന്റെ കുഞ്ഞമ്മാവനും കൊറോണ വന്നേ പിന്നെ ഒരേ നേരമാണ് അങ്ങനെയുള്ള ഈ നേരത്തെ കോടീശ്വരൻ ബിൽഗേറ്റ്സും കോളനിപ്പടി ഷാപ്പിലെ ബില്ല് എഴുതുന്ന ഗംഗാധരേട്ടനും ഒരേ മനസ്സോടെ ചെയ്യുന്ന ആ കാര്യത്തിനാണ് ഞാനും ഇപ്പൊ വന്നിരിക്കുന്നത് വാക്സിൻ എടുക്കാൻ കഴിഞ്ഞ അരമണിക്കൂറായി ഞാനും ക്യൂവിലാണ് നിന്ന് നിന്നൊടുവിൽ എന്റെ ഊഴമായി ഒരു സിസ്റ്റർ എല്ലാവരുടെയും ആധാർ കാർഡ് വാങ്ങി നോക്കിയിട്ടാണ് അകത്തോട്ട് കടത്തിവിടുന്നത് വൈദബൈ മാസ്ക് ഇല്ലാത്ത നമ്മളെ തന്നെ ആധാറിലെ ഫോട്ടോ കണ്ട് തിരിച്ചറിയാൻ വലിയ പാടാ അപ്പോഴാണ് മാസ്കോഡ് കൂടിയ ആളുകളെ ആധാർ നോക്കി ഇവർ വെരിഫൈ ചെയ്യുന്നത് പണ്ട് പ്രസിഡന്റ് പിള്ളേച്ചിനോട് പറഞ്ഞതുപോലെ ഓരോരോ കീഴ്വഴക്കങ്ങളാവുമ്പോ ഒഴിവാക്കാൻ പാടില്ല എന്നാണല്ലോ അതാവും ഈ ആധാർ കാർഡ് നോക്കുന്നതിന്റെയും ആധാരം എന്തായാലും എന്റെ ആധാർ കാർഡ് മേടിച്ച് ഐഡന്റിഫൈ ചെയ്തിട്ട് അവർ എന്നോട് വാക്സിനേഷൻ റൂമിന്റെ വാതിൽക്കൽ നിൽക്കാൻ പറഞ്ഞു ഇപ്പൊ എനിക്ക് തൊട്ടു മുമ്പിൽ തുണി കൊണ്ട് മറച്ചിട്ടുണ്ട് എന്റെ തൊട്ടു മുമ്പിൽ ക്യൂവിൽ സൈലന്റ് ആയി നിന്ന ചേച്ചി അകത്ത് ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ വയലന്റായി കരഞ്ഞത് കേട്ട് ഞാനും ഞെട്ടി എന്തോ പണ്ട് ഇഞ്ചക്ഷനോട് എനിക്ക് വെറുപ്പാണ് പ്ലസ് ടുവിൽ സ്കൂളിലെ ബയോളജി ലാബിൽ തൊട്ട് മുന്നിൽ നിന്നവന്റെ വിരൽ തുമ്പിൽ നിന്നും ചോര എടുത്തത് കണ്ട് ബോധം പോയ എനിക്ക് ന്യായമായി പേടിക്കാൻ വകുപ്പുള്ളൊരു സീനിലേക്കാണ് പിന്നെ ഞാൻ കയറിയത് സർ ഇവിടെ ഇരുന്നോൾട്ടോ അപ്പോ ഇടത് കൈയിലാണ് നമ്മൾ വാക്സിൻ എടുക്കാൻ പോകുന്നത് ഇത്